കൊല്ലം സ്വദേശി വേണു ചികിത്സ കിട്ടാതെ മരിച്ചെന്ന പരാതിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വാദങ്ങൾ തള്ളി ചികിത്സാ രേഖകൾ. വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നുവെന്ന ആശുപത്രി അധികൃതരുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തുവന്നത്. കൊലക്കുറ്റം ചുമത്തി പോലീസ് അന്വേഷണം വേണമെന്ന് വേണുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടു. ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശുപത്രി അധികൃതർ.
1.6 വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ എന്ന് തെളിയിക്കുന്ന ചികിത്സാ രേഖകളാണ് പുറത്തു വന്നത്. അതായത് നോർമൽ ലെവലിൽ നിന്ന് 0.2-ന്റെ മാത്രം കൂടുതൽ. ക്രിയാറ്റിൻ വലിയ തോതിൽ കൂടിയതുകൊണ്ട് ആൻജിയോഗ്രാം സാധ്യമല്ലായിരുന്നു എന്ന ആശുപത്രി അധികൃതരുടെ വാദം ഇതോടെ പൊളിയുകയാണ്. അടിയന്തര ആൻജിയോഗ്രാം നടത്തേണ്ട വേണുവിന് 5 ദിവസം ചികിത്സ നിഷേധിച്ചെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. വേണുവിനെ കാർഡിയോ വാർഡിൽ പ്രവേശിപ്പിച്ചില്ലെന്നും 28-ാം വാർഡിലാണ് കിടത്തിയതെന്നും മരണത്തിൽ പോലീസ് അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
ICUലോട്ട് കയറിയതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ നില ഗുരുതരമാണ് എന്ന് എന്നെ ഒന്ന് അറിയിച്ചതുമില്ല. പിന്നീട് ഞാൻ ആ ഡോക്ടറെ കണ്ടിട്ടുമില്ല. ഇത് കൊലക്കുറ്റം തന്നെയാണ് അവർ ചെയ്തത്. കൃത്യമായ സമയത്ത് അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് മരണം സംഭവിക്കില്ലായിരുന്നു.
അനാസ്ഥ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിരുന്നു. അടിയന്തര അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. 2 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് കൈമാറുമെന്നാണ് വിവരം. എന്നാൽ വേണുവിന് ചികിത്സ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ. MediaOne, തിരുവനന്തപുരം.